ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 25 സെൻറ്റ് സ്ഥലം ഒന്ന് കണ്ടു നോക്കിയാലോ. അടിപൊളി സ്ഥലം തന്നെയാണ്. സമചതുരമാണ്. എല്ലാ വാഹനങ്ങളും വരുന്നതാണ്. ലൊക്കേഷൻ പറയാം. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് കൊട്ടശ്ശേരി ഉമ്മനടി കോണിക്കഴി റൂട്ടിൽ തന്നെ സ്ഥലം കിടക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. സമചതുരമാണ് സ്ഥലം. അമ്പലത്തേക്ക് 1 കിലോമീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് 3/4 കിലോമീറ്റർ, ഇലക്ട്രിസിറ്റിക്ക് 5 കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളിക്ക് 1.5 കിലോമീറ്റർ. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. വില ചോദിക്കുന്നത് 1.70. ഒരു സെൻറ്റിന് 1,70,000 വില. നമ്പർ വിളിക്കൂ. ഈ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.